കടുപ്പത്തൊരു ചായ.
മനുഷ്യരുടെ കാര്യം എന്നൊക്കെ പറഞ്ഞ് ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. ഒരാഴ്ച മുമ്പ് എന്റെ കടയിൽ വന്ന് ചിരിച്ച് കളിച്ച് തമാശ പറഞ്ഞിട്ട് പോയ ആളാ രാമു. കണ്ടിട്ടുണ്ടോടാ ബെന്നി സാറിനെ?
ആരെ? ഇല്ല.
ഒന്ന് കാണണ്ടതാ. പുരുഷ സൗന്ദര്യം എന്ന് പറയുന്ന അതാ, ഉദിച്ചു വരണ പോലെ ഇരിക്കും. പത്രത്തിലെ പടവും കൊടുത്തിട്ടുണ്ട്.
പാലത്തിലിടിച്ച് തെറിച്ചു വീണെന്നൊക്കെയാ പത്രക്കാരെഴുതിയിരിക്കുന്നത്. സത്യം ആര് കണ്ടു?
ഹോ, ഇനി സുഖമായിട്ട് കിടന്നൊന്ന് ഉറങ്ങണം. എന്റെ ജോൺ സാറേ, ഇത് കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ തലയ്ക്ക് വരുന്ന വിചാരിച്ചു.
നമ്മുടെ നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് പറയണ്ടല്ലോ, നമ്മുടെ അല്ല തന്റെ. പക്ഷെ ഇതെല്ലാം കണ്ടുകൊണ്ട് മുകളിലൊരാൾ ഇരിപ്പുണ്ട് ടൈപ്പ് നായരെ.
അല്ല, ഒക്കെ മൂപ്പരന്നല്ലേ ചെയ്യണേ. നമ്മൾ വിചാരിച്ച എന്താ നടക്കുക? ഒക്കെ അവിടുന്ന് നിശ്ചയിക്കണോ, അല്ലെങ്കിൽ കയ്യോ കാലോ ഒടിഞ്ഞ് സുഖമായിട്ട് ആസ്പത്രി കിടക്കണ്ടോനാ. അതാ പറഞ്ഞത്, കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നൂ നടിക്കുന്നതും ഭവാൻ ഭഗവാനെ. അയ്യോ ചതിച്ചു കരീംബായി. ഇയാളെന്തിനാ ഇവിടേക്ക് വരണേ?
അത് അയാളോട് ചോദിക്ക്.
ബായി എന്തിനാ ഇങ്ങോട്ട് വന്നത്? നമുക്ക് പുറത്തെവിടെങ്കിലും വെച്ച് കാണാമായിരുന്നല്ലോ.
പുറത്തു വന്ന് കാണാത്തോണ്ടല്ലേ അകത്തേക്ക് വന്നത്. എല്ലാം ക്ലീൻ അല്ലേ?
അതെ, സന്തോഷായി.
സന്തോഷമായില്ലേ? എനിക്ക് കുറച്ച് കാശൂടെ വേണം.
അയ്യായിരം ഞാൻ തന്നൂലോ.
അത് പോരല്ലോ.
കാശിന് സ്വല്പം ടൈറ്റാ. ബില്ല് പാസ്സായിക്കോട്ടെ, വല്ല പത്തോ രണ്ടായിരം കൂടി ഞാൻ തരാം.
രണ്ടായിരോ? ഒരാളെ തട്ടിയിട്ട് രണ്ടായിരം.
ഞാൻ തരും, ഇപ്പൊ ഇല്ലാഞ്ഞിട്ടാ. ബായിക്ക് വിഷമം തോന്നരുത്. ഉണ്ടായിരുന്നെല്ലാം തപ്പി പറക്കി രാവിലെ നത്തിന് കൊടുത്തു. പറഞ്ഞതിന്റെ ഇരട്ടി കൊടുത്തിട്ടുണ്ട് പോരെ.
നിനക്ക് ആവശ്യമില്ല, പിന്നെ എന്തിനാ കാശ് വാങ്ങിച്ചേ?
ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് വേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്യണം.
ഈ കാശ് കൊടുത്താ കടം വീടുവോ? സതിയെ കല്യാണം കഴിച്ചതി പിന്നെ ഞാൻ പുണ്യവാളനായി എന്ന് പറഞ്ഞ് നീ കളിയാക്കാറില്ലേ? നമ്മൾ പണ്ട് പല തെണ്ടിത്തരവും ചെയ്തിട്ടുണ്ട്. അതിലാരൊക്കെ ദുഃഖിച്ചു, എന്തൊക്കെ നഷ്ടപ്പെട്ടു എന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ല. പെണ്ണും കൊച്ചുമൊക്കെ ആയപ്പോഴാടാ ഞാനത് അറിയാൻ തുടങ്ങിയത്. എടാ, ഇതല്ല, ഇതിന്റെ പത്തരട്ടി കൊടുത്ത ആ പെണ്ണിന്റെയും കൊച്ചിന്റെ നഷ്ടം തീരുവോ?
രാമു, നീ എന്റെ തലക്ക് ഭ്രാന്ത് പിടിപ്പിക്കാതെ. പറ്റിപ്പോയി. ഇതൊക്കെ അല്ല പിന്നെ ഞാൻ എന്താ ചെയ്യാ? പകരം ചത്താ മതിയോ? ചാകാം.
കാശൊക്കെ കണക്ക് പറഞ്ഞ് മേടിച്ചിട്ട് വന്നൊളിച്ചിരിക്കുക. വാങ്ങുമ്പോ ഒരു പത്തമ്പതിനായിരം ചോദിക്കണ്ട. സാരമില്ല, ഇനിയും വാങ്ങാലോ. അതങ്ങെടുക്ക്.
അല്ല, എനിക്കിതൊരു അത്യാവശ്യത്തിന്.
ഇത് കഴിഞ്ഞുള്ള അത്യാവശ്യം മതി.
അതുപോലെ അല്ല ഞാൻ പൈസ പൈസ പിടി.
എടുക്കടാ പട്ടി. സാലെ കുത്തെ.
എന്താടാ ഇതൊക്കെ?
മോളെ, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതിരുന്നാൽ എങ്ങനെയാ? പോയത് പോയി, കൂടെ പോകാൻ പറ്റുമോ? കരയല്ലേ മോളെ, ഇത്രേ നിനക്ക് വിധിച്ചിട്ടുള്ളൂ എന്ന് സമാധാനിക്ക്. എല്ലാം സഹിക്കുകയും മറക്കുകയും ചെയ്യണം. അതിനുള്ള ശക്തി നിനക്കുണ്ടാവണം.
ബെന്നിയുടെ അമ്മ
അവരമ്മയും മകനും വെളുപ്പിനെ പോയി. സാരമില്ല, ഈശ്വരനൊരു ആൺകുഞ്ഞിനെയാണല്ലോ തന്നത്. അവനെ പൊന്നുപോലെ നോക്കി വളർത്തണം.
എവിടെ അച്ഛാ? എന്റെ മോൻ
രമ താഴത്ത് വെച്ചിട്ടില്ല. രമേ, ഇന്നലെ രാത്രി ഒരു പോള കണ്ണടയ്ക്കാൻ പറ്റിയിട്ടില്ല ആ പെണ്ണ്. കരച്ചില്. കുഞ്ഞെവിടെ മോളെ?
ഇന്നലെ വന്ന ആ ആള് വന്നിട്ടുണ്ട്, അയാളുടെ കയ്യിലാ.
ആ, നാരായണനായിരിക്കും.
ആരാ അച്ഛാ?
ഇന്നലെ മുതൽ അങ്ങോട്ടോടാനും ഇങ്ങോട്ടോടാനും അയാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പാവം.
അമ്മയുണ്ട് കണ്ണ, എന്റെ പൊന്നിന് അമ്മയുണ്ട്.
എന്താ ആശ ഇത്? മോൻ കരയണ കണ്ടില്ലേ?
വേറും തോന്നരുത്, കുറച്ച് കാശ് എൻ്റെ കയ്യിൽ ഒന്ന് പെട്ടു. കയ്യിലിരുന്ന പാഴായി പോവും. ഇവിടെ ആവശ്യങ്ങളുണ്ടാവുമല്ലോ, വേണ്ടപ്പോ വാങ്ങിച്ചോളാം.
വേണ്ട, അതുകൊണ്ടല്ല, ഇപ്പൊ കാശൊന്നും വേണ്ട.
കുഴപ്പമില്ല.
വിഷമമൊന്നും തോന്നരുത്. വന്നതിനും സഹായിച്ചതിനും എന്നും നന്ദി ഉണ്ടാവും.
പാവം, ഇപ്പോഴും ഇങ്ങനത്തെ മനുഷ്യരുണ്ടല്ലോ. ആ നാരായണ, ഞാൻ വീട്ടിലേക്കൊന്ന് പോവാന്ന് വിചാരിക്കാം.
ആ തള്ളയുണ്ടാവൂല ഇവിടെ?
അവര് പോയി.
എല്ലാരും കൂടെ പോയാ പിന്നെ ഇവിടെ ആരാ?
നിങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ഞങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം?
ഒറ്റയ്ക്കാക്കിയിട്ട് പോണതിൽ വിഷമമില്ലാഞ്ഞിട്ടല്ല, വേറെ നിവൃത്തിയില്ല.
വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോണം, നിങ്ങളുടെ മോളല്ലേ.
തൽക്കാലം അത് പറ്റില്ല. മതം മാറി ക്രിസ്ത്യാനിയായ ഇവളെ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ ഇവളുടെ താഴെ രണ്ട് പെൺകുട്ടികളാ എനിക്ക്. അവരുടെ കാര്യം കൂടി ആലോചിക്കണ്ടേ?
എന്നുവെച്ചാ ഇത് മോള് തന്നെയല്ലേ, തള്ളിക്കളയാൻ പറ്റുമോ?
മോളെ, അച്ഛനെ വിഷമിപ്പിക്കാതെ. വീട്ടിലെ കാര്യങ്ങളൊക്കെ നിനക്കറിയാം. അച്ഛനെല്ലാം വിശദമായി പറഞ്ഞതല്ലേ. അമ്മയുള്ള കാലത്തായിരുന്നെങ്കിൽ നിന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് അച്ഛൻ പോവോ?
അച്ഛൻ സമാധാനമായിട്ട് പൊയ്ക്കോളൂ. ഒരിക്കലും എന്റെ അനിയത്തിമാരെ വിഷമിപ്പിക്കാൻ ഞാൻ വരില്ല.
ആ അവിടെ ഉണ്ടല്ലേ? ഞാൻ വിചാരിച്ച് സർക്കിട്ടിലായിരിക്കുന്നേ. വരീന്ന്, മൂപ്പർ റെസ്റ്റ് എടുക്കുക.
മനസ്സിലായോ ഭാസ്കരൻ നായർ?
അങ്ങനെ മനസ്സിലാവാനെന്താ, ഞങ്ങളെ കസ്റ്റമേഴ്സിനെ മറക്കുന്ന ആളുകളല്ല.
എന്നെ ഒന്നുകൂടെ സഹായിക്കണം.
എനിക്ക് പറ്റില്ല, വേറെ ആളെ നോക്ക്.
ഇത് വാടക കേസല്ല, അതിലും വലിയ പ്രശ്നമാണ്.
അതായത് നാരായണ, മൂപ്പരെ മോള് ഏതൊരു പയ്യനായിട്ട് ലപ്പിലാണ്. അതൊന്ന് പേടിപ്പിച്ച് വിട്ടാ മതി.
പേടിപ്പിച്ചാ പോരാ, രണ്ടടിയും കൊടുക്കണം.
അടി രണ്ടോ മൂന്നോ ഞങ്ങൾ കൊടുത്തോളാം. ഞങ്ങൾ പറഞ്ഞ പൈസ തരേണ്ടി വരും.
മൊയ്തീനെ ആ പണി ഞാൻ നിർത്തി. മേലാൽ ഇത്തരം കാര്യങ്ങളോട് എൻ്റെ അടുത്ത് വരരുത്.
അങ്ങനെ പറയരുത്, ഇതും കൂടെ ചെയ്തിട്ട് നിർത്തിക്കോ.
തന്നെ കൊന്നിട്ട് നിർത്താം, മതിയോ? കാശ് കാണിച്ച് മനുഷ്യനെ തല്ലിക്കുകയും കൊല്ലിക്കുകയും ചെയ്യിച്ച് മനസ്സമാധാനവും കളഞ്ഞ് വേണ്ടതും വേണ്ടാത്തതൊക്കെ തലയിലിട്ട് പുകച്ച് ഇറങ്ങി പോണോ പോകാൻ.
ഓ.
നാരായണ, അതെന്ത് പറ്റി?
തേങ്ങ കൊല, ഇറങ്ങി പോണോ.
അരി വേണ്ട.
ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്.
എന്നെയോ?
അതെ.
ഞാനാ നത്ത്. ഞാനാണെന്ന് വിചാരിച്ചില്ലല്ലേ?
തോന്നി. അല്ലാതെ എന്നെ അന്വേഷിച്ചു വരാൻ അധികം പേരില്ലല്ലോ. പക്ഷെ വരവ് ഇതുപോലെ ആയിരിക്കും വിചാരിച്ചില്ല.
ക്ഷമിക്കണം, ഒരു ഇച്ചിരി കഴിച്ചിട്ടുണ്ട്. മറക്കാൻ ഒരുപാടുണ്ട് പെങ്ങളെ, ഒരുപാടുണ്ട്. പക്ഷെ നിങ്ങളെ മോനെ മറക്കല കേട്ടോ, ജീവനുള്ളപ്പോ മറക്കല. ആ മോൻ ആരാന്നറിയോ? ഞാനാ, ഞാൻ തന്നെ. അവനെ നോക്കണം, പൊന്നുപോലെ നോക്കണം. പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് എൻ്റെ അച്ഛനെ ഇതുപോലെ ആരാണ്ട് കൊന്നതാ. പക്ഷെ എൻ്റെ അമ്മ എന്നെ നോക്കിയില്ല, അതുകൊണ്ട് ഞാൻ നത്തുനാരായണനായി. പക്ഷെ അതുപോലെ ഇവനെ മറക്കരുത്. അച്ഛനെ പോലെ വലിയ ആളാക്കണം. എന്ത് സഹായം വേണമെങ്കിലും ചോദിച്ചോ, നാരായണുണ്ട്. പറഞ്ഞു മനസ്സിലായോ?
മനസ്സിലായി. ഒരു സഹായം വേണം. മേലാൽ എന്നെ കാണാൻ ഇതുപോലെ വരരുത്. ഞാനും എന്റെ മോനും എങ്ങനെയെങ്കിലും കഴിഞ്ഞോളാം.
അല്ല പെങ്ങളെ, അത് ഞാൻ
എടാ, അവര് പറഞ്ഞതിൽ എന്താ തെറ്റ്? ഭർത്താവ് മരിച്ചൊരു പെണ്ണ് ജോലി ചെയ്യുന്ന ആഫീസ്. നീ നാലുകാലെ കയറി ചെന്നപ്പോ അവര് ചെരുപ്പൂരി അടിക്കായിരുന്നു ഭാഗ്യം.
അതിനവരെ ഉപദ്രവിക്കാനാണോ ഞാൻ ചെന്നത്? എന്തെങ്കിലും സഹായം വേണേ ചെയ്യാന്നല്ലേ പറഞ്ഞുള്ളൂ.
പിന്നെ ഞാനിതിൽ കുടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തെറ്റാ? എനിക്കും വേണ്ടേ മനസ്സമാധാനം?
ഇതാ നീ ഈ കൊച്ചു പിള്ളേരുടെ സ്വഭാവം കളയണം. നിനക്ക് ഈ ജെട്ടിയിലെ ജീവിതം അറിയാവൂ. മനസമാധാനത്തിന് കള്ളും ചാരായും അല്ല മാർഗം.
ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത് നീ പറ.
ഞാൻ പറഞ്ഞ നീ കേൾക്കൂ? അതോ ഈ ചെവി കൂടെ കേട്ടിട്ട് ആ ചെവി കൂടെ കളയൂ?
പറടാ നാറി.
എടാ, വെളുക്കുമ്പോ മുതൽ ഓരോന്നിങ്ങനെ ആലോചിച്ച് പെരുപ്പിക്കാതെ എന്തെങ്കിലും പണിയെടുക്ക്. എന്നിട്ട് രണ്ട് ഔൺസൊക്കെ അടിച്ചാ ഒരു ഉറക്കം കിട്ടും. ആ കുടുംബം അല്ലല്ലാതെ കഴിയുമെന്ന് അന്വേഷിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും സഹായം ചെയ്യുക. അല്ലാതെ സഹായം വേണോ സഹായം വേണോ എന്ന് ചോദിച്ച് കള്ളും കുടിച്ച് നാലുകാലെ കയറി ചെന്ന ആരടാ വില വെക്കുക?
എനിക്കാരെങ്കിലും പണി തരുമോ?
എറണാകുളം മാർക്കറ്റിൽ പണി വിൽക്കാൻ നിരത്തി വെച്ചിട്ടുണ്ട്, രൂപയ്ക്ക് നാല്. എടാ പണി അന്വേഷിച്ച് കണ്ടുപിടിക്കണം. ദേ നിനക്ക് ഈ വല വലിക്കാൻ പറ്റൂ?
ഉമ്മറത്താരെയും കാണാത്തോണ്ട് നോക്കിയതാ. കഴിഞ്ഞ ദിവസം ഓഫീസിൽ വന്നപ്പോ ഇത്തിരി വീലായിരുന്നു.
സാരമില്ല, ഉറക്ക.
മോനോ? അച്ഛൻ പിന്നെ വന്നോ?
ഇല്ല, കത്തുണ്ടായിരുന്നു.
സാറിന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും?
ഇല്ല,
വിഷമിക്കണ്ട, ആരും ഇല്ലെങ്കിലും ഞങ്ങളൊക്കെ ഇല്ലേ നാട്ടില്.
എനിക്ക് വിഷമമൊന്നുമില്ല. ഇത്രേ വിധിച്ചിട്ടുള്ളൂ. നാടും വീടും ഉപേക്ഷിച്ചിറങ്ങിയുള്ള അന്നും ധൈര്യം തന്നത് ബെന്നിയാണ്. എല്ലാം സഹിക്കാൻ ധൈര്യം തന്നുകൊണ്ട് ഇപ്പോഴുണ്ട് കൂടെ. കയറിയിരിക്കാം.
ഇല്ല, പണിയുണ്ട്.
എവിടെ?
എൻ്റെ ഒരു കൂട്ടുകാരനൂടെ വല വലിക്കാൻ പോകുന്നുണ്ട്. എന്നാ ഇന്ന് കാലത്തെ കോളാ.
എന്താ വില?
അയ്യോ, വിലയൊന്നും വേണ്ട.
അത് ശരിയാവില്ല, കാശ് വാങ്ങണം.
വില എന്നാ ഞാൻ പിന്നെ ഇങ്ങോട്ട് വരികയല്ല. ഈ വീടുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല.
എന്തിനാ ഞങ്ങളോട് ഇത്ര സ്നേഹം കാണിക്കണേ? അതിന് മാത്രം എന്ത് ബന്ധാ നമ്മൾ തമ്മിൽ? എനിക്ക് രണ്ട് അനിയത്തിമാരാ, ഒരാങ്ങളയില്ല.
പോട്ടെ, സമയം കിട്ടുമ്പോ വരാം.
ഒരു കാര്യം ചോദിക്കട്ടെ? അന്ന് ഓഫീസിൽ വന്നപ്പോ എന്റെ അച്ഛനെ ഇതുപോലെ കൊന്നതാണെന്ന് പറഞ്ഞല്ലോ. ബെന്നിയെ കൊന്നതാണെന്ന് എന്തെങ്കിലും സംശയമുണ്ടോ?
ഞാൻ അങ്ങനെ പറഞ്ഞോ?
പറഞ്ഞു.
അത് വെള്ളത്തിന്റെ പുറത്ത് നാക്ക് പഴിച്ചിട്ടെന്തെങ്കിലും, അല്ലാതെ എനിക്കങ്ങനെ സംശയം തോന്നിട്ടില്ല.
എനിക്കുണ്ട്. കാരണം ബെന്നി മദ്യപിക്കാറില്ല, മറ്റേതെങ്കിലും വണ്ടി ചെന്ന് ഇടിച്ചിട്ടില്ല. പോലീസ് പറയണ പോലെ പാലത്തിന്റെ സൈഡിൽ ചെന്ന് ഇടിച്ച് ഇത്രയും ദൂരം തെറിച്ചു വീഴാൻ മാത്രമുള്ള സ്പീഡില് ബെന്നി വണ്ടി ഓടിക്കാറുമില്ല.
അതിപ്പോ എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ബെന്നിക്ക് ധാരാളം ശത്രുക്കളുണ്ട്. ഏതായാലും ഒരു അന്വേഷണത്തിന് ഞാൻ പെറ്റീഷൻ കൊടുക്കാൻ പോവാ. സഹായത്തിന് കൂടെ ഉണ്ടാവുമല്ലോ.
അവരന്വേഷിച്ചോട്ടെ, എന്ത് തെളിവുണ്ടായിട്ടാ? നീ ഇങ്ങനെ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല.
പേടിയല്ലടാ, പോലീസ് പിടിക്കുകയോ കൊല്ലുകയോ എന്ത് വേണം ചെയ്തോട്ടെ. ഇത്ര നാളും കള്ളക്കളി കളിക്കായിരുന്നു എന്ന് ആ പെൺകുട്ടി അറിഞ്ഞ
ഒരു മണ്ണാങ്കട്ടെ അറിയില്ല. നീ ഈ വെപ്രാളം കാണിച്ച് അറിയിക്കാതിരുന്നാ മതി.
എന്തറിയിക്കണ കാര്യം ഈ പറയണേ?
അല്ല, ഈ ബോട്ടിലും ജെട്ടിയിലും കടത്തിണ്ണയിലും ഒക്കെ കിടന്ന് ഉറങ്ങിയിട്ട് ഇപ്പം വീട്ടിന്റെ തിണ്ണേ കിടന്നപ്പോ ഉറക്കം വരുന്നില്ല എന്ന്.
ഈ പറയണ ആൾ അത്ര കളിയാക്കൊന്നും വേണ്ട കേട്ടോ. കല്യാണം കഴിഞ്ഞ ഇടയ്ക്ക് ഹോട്ടൽ മുറി കിടന്നിട്ട് ശ്വാസം മുട്ടുന്നെന്നും പറഞ്ഞ് എന്നെ അകത്തിട്ട് പൂട്ടിയിട്ട് പീഡിയത്തിനെ പോയി കിടന്ന ആളാ.
അതിന്റെ സുഖം നിനക്കറിയില്ല അല്ലേടാ? ആ, എടാ ഉറങ്ങിക്കോ, നാളെ പണിയുള്ളതാ.